2976 തുണ്ട് വീഡിയോകളുടെ ഉടമയായ കർണാടകയിലെ NDA സ്ഥാനാർത്ഥിയെ നരേന്ദ്രമോദി ഏത് വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയെടുത്ത് വെളുപ്പിക്കും? അഴിമതിക്കാരെയൊക്കെ മോദി അങ്ങനെ വെളുപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീകൾക്കെതിരായി ഇത്തരത്തിലുള്ള മോശം പ്രവൃത്തി കാട്ടുന്ന ആളുകൾ, അതും തെളിവുകളായി 2976 ക്ലിപ്പുകളായി BJPക്കാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഒക്കെ കയ്യിലുള്ള ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയെ BJPയും നരേന്ദ്രമോദിയും എങ്ങനെ വോട്ടു ചെയ്ത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കും? കർണാടക ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. ബേട്ടി പഠാവോ ബേട്ടി ബചാവോ. സംഘികളുടെ കർണാടകയിലെ തലതൊട്ടപ്പനായ നേതാവ് യെദ്യൂരപ്പ തന്നെ ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിൽ ആരോപണ വിധേയനായി ഒരു വശത്ത് നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് മുതിർന്ന നേതാവല്ലേ എന്ന് കരുതി കർണാടകയിലെ സർക്കാരും മിണ്ടാതിരിക്കുന്നു. അതിനിടയിലാണ് മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ ചെറുമകൻ പ്രജ്വൽ രേവണ്ണ, ഹസനിലെ NDA സ്ഥാനാർത്ഥി, നരേന്ദ്രമോദിയൊക്കെ പോയി പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ചിട്ടുണ്ട്. ആ പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ ക്ലിപ്പുകൾ ഒന്നൊന്നായി പുറത്തു വരുന്നത് അത് 2976 എണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. ഈ പുറത്തു വന്ന പല വീഡിയോ ക്ലിപ്പുകളുടെയും ചെറിയ സ്ക്രീൻഷോട്ടുകളൊക്കെ പ്രചരിക്കുമ്പോൾ അത് പല സ്ത്രീകളുമായിട്ടുള്ളതാണ്. ഇത് തന്നെയായിരുന്നു ആശാന്റെ പരിപാടി എന്ന് തോന്നുന്നു. എന്തൊരു നാണക്കേടാണ്! ഇപ്പൊ മോദിയുടെ ഗ്യാരണ്ടിയുടെ ഭാഗമായി കർണാടകയിലെ സംഘിക്കുട്ടന്മാർക്ക് കുത്തിയിരുന്ന് കണ്ടു തീർക്കാനുള്ള ഒരു വകുപ്പായി. അല്ലാതെ എന്ത് പറയാനാണ്? ഇവരൊക്കെ പ്രസംഗിക്കും, വലിയ ആദർശം വിളമ്പും, പക്ഷേ കാട്ടിക്കൂട്ടുന്നതെല്ലാം അതിനു നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ. എന്നിട്ട് ഞങ്ങൾ പരിശുദ്ധന്മാരാണ് എന്ന് പറയും. BJPയുടെ സിറ്റിംഗ് MP-മാർ തന്നെ ഇവിടുത്തെ ദേശീയ കായിക താരങ്ങളോട് കാട്ടിയിട്ടുള്ള മോശം പ്രവൃത്തി എന്താണ് എന്നുള്ളത് ഈ രാജ്യം കുറേ നാൾ ചർച്ച ചെയ്തതാണ്. അതിനുവേണ്ടി മോദിയുടെ മുന്നിൽ നീതിക്ക് വേണ്ടി യാചിച്ചിട്ടും അവർക്കത് കിട്ടാത്ത സ്ഥിതിവിശേഷമുണ്ടായത് ഈ രാജ്യം കണ്ടതാണ്. അതുകൊണ്ട് അത്തരക്കാരെ ഇവർ സംരക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഏത് വിധേനയും അധികാരം നിലനിർത്തിയാൽ മതി, ഒരു സീറ്റ് കിട്ടിയാൽ മതി, അതിനി ഏത് വൃത്തികെട്ടവനായാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ കാണേണ്ടുന്ന കാര്യം. ഈ പ്രജ്വൽ രേവണ്ണയുടെ ഈ വീഡിയോ ക്ലിപ്പുകൾ കൈവശമുണ്ടായിരുന്ന ഒരു BJP നേതാവ്, ഹസനിൽ നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ നേതാവ് ദേവരാജ ഗൗഡ, അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷന് 2023 ഡിസംബറിൽ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഒരു കത്തയച്ചിരുന്നു.
JDSുമായി സഖ്യമുണ്ടാക്കുന്നതൊക്കെ കൊള്ളാം, ഹസനിൽ പ്രജ്വൽ രേവണ്ണയെ സ്ഥാനാർത്ഥിയാക്കരുത്, അത് BJPക്ക് കൂടി നാണക്കേടാകുമെന്ന്. 2976ഓളം ക്ലിപ്പുകൾ ഈ മഹാന്റേതായി ഉണ്ട്. അത് ഞങ്ങളുടെ കൈവശം മാത്രമല്ല, congress നേതാക്കളുടെ കൈവശവുമുണ്ട്. അവർ തെരഞ്ഞെടുപ്പിൽ അത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ സ്ഥാനാർത്ഥി നിർണയം നടത്തുമ്പോൾ നല്ല ഇടപെടൽ ഉണ്ടാകണം എന്ന്. പക്ഷേ BJPയുടെ ദേശീയ നേതൃത്വം നേരിട്ട് ഇടപെട്ട് നടത്തിയ കച്ചവടമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കർണാടകയിൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ JDS കൂടി ഉണ്ടെങ്കിലേ പറ്റൂ എന്നുള്ള അവസ്ഥ. അപ്പോൾ പരിതാപകരമായി വീണ് കിടക്കുന്ന അവസ്ഥയിൽ ഒരു കൈത്താങ്ങാകാൻ JDSനെ കൂടി കൂടെ കൂട്ടുമ്പോൾ അവരോട് നിങ്ങൾ ഇന്നയാളിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് നിർബന്ധം പിടിക്കാനൊന്നും BJPക്ക് കഴിയില്ല എന്നൊരവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചുകൊള്ളൂ എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. 3 സീറ്റ് കൊടുത്തു. മൂന്നിടത്തും ദേവഗൗഡയുടെ ബന്ധുക്കൾ തന്നെ സ്ഥാനാർത്ഥികളായി. ഒരിടത്ത് മകൻ, ഒരിടത്ത് കൊച്ചുമകൻ, ഒരിടത്ത് മറ്റൊരടുത്ത ബന്ധു. അതിൽ കൊച്ചുമകനാണ് 2976 ക്ലിപ്പുകളിലൂടെ കർണാടകയുടെ നീലമുഖമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. അവിടുത്തെ പ്രാദേശിക പത്രങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറുകയാണ്. ആ സ്ക്രീൻഷോട്ടുകളൊക്കെ വ്യാപകമായി പ്രചരിക്കുകയാണ്. കർണാടകയിൽ BJPയുടെ അസ്ഥിവാരം തോണ്ടുന്നതിന് ഒരു കാരണം കൂടിയായിരിക്കുന്നു. നിലവിൽ തന്നെ BJP അവിടെ ചുരുങ്ങിയത് 15 സീറ്റെങ്കിലും നഷ്ടപ്പെടുന്ന പരിതാപകരമായ ഒരവസ്ഥയിലാണ്. അവിടെ നിന്ന് JDSന് ഒരല്പമെങ്കിലും വിജയപ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു മണ്ഡലത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ ക്ലിപ്പുകൾ പുറത്തു വരുന്നതിലൂടെ ഈ വലിയ ആരോപണം, സ്ത്രീകൾക്കെതിരായി അതിക്രമങ്ങൾ നിരന്തരമായി നടത്തുന്നയാളാണ് എന്നുള്ള ആക്ഷേപം ഉയരുന്നതിലൂടെ അവിടെയും വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ കർണാടകയിൽ BJPയെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ നെഗറ്റീവുകളാണ്. ആളുകളുടെ കൊഴിഞ്ഞുപോക്ക് ഒരു വശത്ത്, പാർട്ടിക്കുള്ളിലെ പോരാട്ടങ്ങൾ ഒരു വശത്ത്, അതിനോടൊപ്പം സഖ്യകക്ഷിയുടെ ഒരു സ്ഥാനാർത്ഥിയുടെ ഈ വീഡിയോകൾ കൂടി പുറത്തു വരുന്നതോടെ BJP വല്ലാതെ പ്രതിരോധത്തിലാവുക തന്നെയാണ് കർണാടകയിൽ. ഇന്ത്യയിലെ മതേതര മനസ്സുള്ള മനുഷ്യർ ഒന്നൊരുമിച്ചിറങ്ങിയാൽ ഒരു നരേന്ദ്രമോദിയുടെയും വർഗീയ വിഷപ്രയോഗം ഏൽക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. രാജ്യം മാറുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലാണ് 24 മണിക്കൂറിനുള്ളിൽ നരേന്ദ്രമോദിക്കുണ്ടായ നിലപാട് മാറ്റം. ഇന്നലെ രാജസ്ഥാനിൽ ചെന്ന് മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും പെറ്റുകൂട്ടുന്നവരാണ് എന്നുമൊക്കെ അധിക്ഷേപിച്ച അതേ നരേന്ദ്രമോദി ഉത്തർപ്രദേശിലെ അലിഗഡിൽ വന്നതെന്ന് ഇന്ന് മുസ്ലിം സഹോദരങ്ങളെ ഭായിയവും ബഹനവും എന്ന് അഭിസംബോധന ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ പ്രവർത്തനം മുഴുവൻ നടത്തുന്നത് എന്ന് പറയുന്നു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയൊന്നും മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു.
നിങ്ങളെ ഹജ്ജിന് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. രാമ രാമ, എന്തൊരു മാറ്റമെന്നല്ലാതെ നമുക്കെന്തു പറയാൻ.
मुस्लिम माताएं बहनें कि हमारे भारत के मुसलमान भाई बहनों के लिए हज का कोटा बढ़ाएं। आज न सिर्फ भारत का हज का कोटा बढ़ा है, congress सपा जैसी पार्टियों ने हमेशा तुष्टीकरण की राजनीति की और मुसलमानों के राजनीतिक, सामाजिक, आर्थिक उत्थान के लिए कभी कुछ नहीं किया।
കേട്ടില്ലേ? കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പ്രസംഗിച്ചപ്പോൾ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി കോൺഗ്രസ്സുകാർ പ്രവർത്തിക്കുന്നു എന്നുള്ളതായിരുന്നു നരേന്ദ്രമോദിയുടെ ആക്ഷേപം. ഇവിടുത്തെ സ്വത്തെല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ് എന്നാണ് മോദി പറഞ്ഞത്. അതേ മോദി ഒരു ലജ്ജയുമില്ലാതെ മറ്റൊരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ ഉത്തർപ്രദേശിലെ അലിഗഡിൽ വന്നതെന്ന് പറയുന്നു, മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഇതുവരെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ മാത്രമാണ് ചെയ്തത്, ഞാനാണ് നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നയാൾ എന്ന്. സൗദി അറേബ്യയിലേക്ക് ഹജ്ജിന് പോകാൻ കൂടുതൽ കോട്ട ഉറപ്പാക്കാൻ ഞാൻ ഓടി നടക്കുന്നു, മുത്തലാഖ് നിരോധിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നു. അങ്ങനെ മുസ്ലിം സഹോദരങ്ങളെ, അതായത് ഭായിയെയും ബഹനെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് ഞാൻ എന്ന് പറയുന്നു. നിലപാടിൻ്റെ രാജകുമാരനാണ് കേട്ടോ നമ്മുടെ പ്രധാനമന്ത്രി. രാജ്യം മുഴുവൻ അലയടിച്ച പ്രതിഷേധം വോട്ടുകളായി BJPയുടെ ശവക്കുഴി തോണ്ടുമെന്ന് ഉറപ്പായതോടെയാണ് നരേന്ദ്രമോദിക്ക് 24 മണിക്കൂർ തികയും മുമ്പേ നിലപാട് മാറ്റേണ്ടി വരുന്നത്.